ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് പറയാൻ പോണത് നമ്മുടെ മോദിജിനെ Vedan അപമാനിച്ചോ? Vedan ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ പങ്കുണ്ടോ? കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഒരു സ്റ്റേജിലോ എന്താ ഒരു നാടകത്തിൻ്റെ ഒരു ഇതിൽ പാടിയ പാട്ട് മോദിനെ പറ്റി കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പാടിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇപ്പം നമ്മൾ ഏത് പാർട്ടിക്കും നമ്മൾ സപ്പോർട്ടല്ല പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എല്ലാവരിനെയും കുറിച്ച് ആ പാട്ടുകൾ പാടും. പക്ഷേ ഇത് മോദിജീനെ പറ്റിയിട്ട് പാടിയിട്ടുണ്ട് ഒരു പാട്ട് ഒരു സ്റ്റേജ് ഷോയിൽ കുറച്ച് മുമ്പ്, ഇപ്പോൾ ഫേമസ് ആണതിന് കുറച്ച് മുമ്പ്. കാരണം മോദി എന്നൊരു വ്യക്തി ഉള്ളത് കാരണമാണ് നമുക്ക് പാകിസ്ഥാനെ പോലും തിരിച്ചടിക്കാനുള്ള ഒരു ബലം കിട്ടിയത്, നട്ടെല്ല് നമുക്ക് വന്നത് അല്ലേ? ഒന്നും പറയാനില്ല. കാരണം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടുള്ള കാരണമാണ് നമുക്ക് ആ കാര്യങ്ങൾ പെർമിഷനോടെ ചെയ്യാൻ പറ്റിയതും. അതുപോലെ മറ്റുള്ള രാജ്യക്കാരായിട്ടുള്ള ഒരു ബന്ധം അതുള്ള കാരണം നമുക്ക് കുറേ ഉപയോഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളിനെ ഒരിക്കലും അദ്ദേഹത്തിന് മോശ രീതിയിൽ ഇപ്പം എല്ലാ ആൾക്കാർക്കും മോശമുണ്ട് നല്ലതും ഉണ്ടാവും. പക്ഷെ ഇത്ര വലിയൊരു നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചൊരു കാര്യത്തിന് ഇത്ര ഒരു ബാക്ക് ബോണായിട്ട് നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളെ, അത് മുമ്പ് പാടിയതാണ് പാട്ട്, അത് സംഭവിക്കാം. പക്ഷെ ഇനി ഒരു നല്ല പാട്ട് അദ്ദേഹത്തിനെ കുറിച്ച് ഇറക്കാമല്ലോ. അതുപോലെ ഈ നമ്മുടെ ഇന്ത്യയിൽ നടന്ന ആക്രമണത്തിന്റെ ആ ഒരു സമയത്ത് പോലും വേടൻ്റെ അതിൽ പോസ്റ്റുകളൊന്നും കണ്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ പാട്ട് ഇതിലാണ് ഇത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടും, അതൊന്നും ഒരു കാര്യമില്ല. പക്ഷെ എന്നാലും ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിരുന്നില്ല. കാരണം നമുക്ക് എന്താ പറയാ, അപ്പം മോദിജി ഇത്രയും വലിയൊരു കാര്യം, കാരണം എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ട് അവിടെ ഉണ്ടായി ശേഷം ഒരു കാരണം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു സമാധാന ചർച്ചയായിട്ട് പോവായിരുന്നു. പക്ഷെ അതിന് ഇത് നമ്മൾ അവർക്ക് ആ ഒരു തിരിച്ചടി കൊടുത്തതാണ് ഏറ്റവും വലിയ കാര്യം. അതിലാണ് നമുക്ക് അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യേണ്ടത്. Vedan അദ്ദേഹത്തിൽ ഒരു രാഷ്ട്രീയമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളങ്ങനെ ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഈ റീസെൻ്റ് വന്ന സിനിമ ലൂസിഫർ, അതിൽ മൂന്ന് പാർട്ടികളെ കുറിച്ചും പറയുന്നുണ്ട്. കാരണം അവർ ഏത് പാർട്ടിയല്ല എന്നതിനർത്ഥം. പക്ഷെ അതുപോലെ ചിലപ്പോൾ ഇനി അടുത്ത് വരികയായിരിക്കാം പാട്ടുകൾ, വേടൻ്റെ പാട്ടുകൾ ഭയങ്കര അഡിക്ഷനുള്ള പാട്ടുകളാണത്. നന്നായി എഴുതാൻ പറ്റട്ടെ. എല്ലാവരിനെയും കുറിച്ച് നമ്മൾ പാടണം, കാരണം ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല. Okay, bye.